MTയുടെ രണ്ടാം ഊഴത്തെ ആസ്പദമാക്കി VA Sreekumar Menon സംവിധാനം ചെയ്യുന്ന മഹാഭാരതം എന്ന ചിത്രം ഇന്ത്യയിൽ ഒട്ടുമിക്ക ഭാഷകളിലും ഇറങ്ങുന്നുണ്ട്. ചിത്രത്തിൽ ഭീമനായി എത്തുന്നത് മോഹൻലാലാണ്. 1000 കോടി ബജറ്റിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ചിത്രം കൂടിയാണ് മഹാഭാരതം. ഗൾഫ് വ്യവസായിയായ BR ഷെട്ടിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. 60 കോടി രൂപയാണ് ഈ ചിത്രത്തിൽ ഭീമനാകാനായി മോഹൻലാൽ വാങ്ങുന്ന പ്രതിഫലം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലമാണിത്. നിലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് 60 കോടി പ്രതിഫലം വാങ്ങുന്ന സൽമാൻ ഖാനാണ്. 1.5 വർഷമാണ് ചിത്രത്തിനായി മോഹൻലാൽ നീക്കിവെക്കുന്നത്. ഈ കാലയളവിൽ മോഹൻലാൽ മറ്റൊരു സിനിമയും ചെയ്യില്ല. ഇതുവരെ ഒരു ചിത്രത്തിന് മോഹൻലാൽ വാങ്ങിയിരുന്ന പ്രതിഫലം 4 മുതൽ 5 കോടി രൂപ വരെയാണ്. മലയാളത്തിൽ 3.5 കോടി വരെയാണ് വാങ്ങാറുള്ളത്. മോഹൻലാലിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, ആമീർ ഖാൻ, ഐശ്വര്യ റായ്, മഹേഷ് ബാബു, വിക്രം തുടങ്ങിയവരും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.